ഉണ്ടാവുന്ന അത്ര ഇല്ല. ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ മുണ്ടക്കൈ ചുരൽമല പ്രദേശം എന്ന് പറഞ്ഞ ആളുകൾ വളരെ ദൂരെ നിന്നും വന്നിട്ട് വേണം വോട്ട് ചെയ്യണമെങ്കിൽ. ഇന്നത്തെ ദുരന്തം കഴിഞ്ഞതിനുള്ളൊരു സാഹചര്യം അനുസരിച്ച് ആളുകൾക്ക് അത്ര എളുപ്പമല്ല വന്ന് വോട്ട് ചെയ്യുന്നത്.
നമസ്കാരം. വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി 23-ാം തീയതി വരെ ആവേശത്തിന്റെയും ടെൻഷന്റെയും ദിനങ്ങളാണ്. കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പ് ഭയപ്പെടേണ്ടത് തന്നെയാണ്. 2024-ൽ രാഹുൽ സ്ഥാനാർത്ഥിയായിട്ട് വയനാട്ടിൽ മത്സരിച്ചപ്പോൾ ഉണ്ടായ പോളിംഗ് അല്ല ഇക്കുറി വയനാട്ടിൽ ഉണ്ടായത്. ഇതോടെ 6 മണിക്കുള്ളിൽ പോളിംഗ് ബൂത്തിലെത്തിയവർക്ക് ടോക്കൺ നൽകിയ ശേഷമാണ് ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചത്. ഇത്തവണ വയനാട്ടിൽ പോളിംഗ് കുത്തനെ ഇടിഞ്ഞ സംഭവ വികാസത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചത്. ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ വയനാട്ടിൽ പോളിംഗ് 64.53% മാത്രമാണ്. ഇതോടെ congress ക്യാമ്പ് കടുത്ത ആശങ്കയിലാണ്. കഴിഞ്ഞ തവണ രാഹുൽ സ്വന്തമാക്കിയ ഭൂരിപക്ഷത്തിന് മുകളിലേക്ക് ഇക്കുറി നീങ്ങുമെന്ന് കരുതിയ സ്ഥാനത്താണ് പോളിംഗ് കുത്തനെ ഇടിഞ്ഞത് ആശങ്കയ്ക്കിടയായത്. 6 മാസത്തിനിടെ രണ്ടാമതും വിരുന്നു വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ അതൃപ്തി പ്രകടമാക്കുന്നതാണ് വയനാട്ടിലെ കണക്കുകൾ. കൂടാതെ രാഹുലിനെ പോലെ പ്രിയങ്കയും വയനാട് ജനതയെ വീണ്ടും വഞ്ചിക്കുമോ എന്ന സംശയം വയനാട് ജനതയുടെ മനസ്സിലുണ്ടായിരുന്നു. അതായത് പ്രിയങ്ക വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് മത്സരിക്കുന്നുണ്ടോ എന്നൊരു സംശയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഫലിച്ചത്. വയനാട്ടിൽ രാവിലെ മുതലുണ്ടായിരുന്ന മന്ദഗതി വൈകിട്ടും തുടർന്നുകൊണ്ടേയിരുന്നു. പോളിംഗ് സമയം വൈകിട്ട് 6-ന് പൂർത്തിയായപ്പോഴും വയനാട്ടിലെ ബൂത്തുകളിൽ നീണ്ട ക്യൂ കാണാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഉച്ചയോടെ തന്നെ വയനാട്ടിലെ ട്രെൻഡ് ഏറെക്കുറെ മനസ്സിലാക്കാൻ സാധിച്ചു. അതേസമയം ചേലക്കരയിൽ റെക്കോർഡ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. 6 മണിക്ക് വോട്ടിംഗ് അവസാനിച്ചിട്ടും നീണ്ട ക്യൂ ആണ് പലയിടത്തും കാണാൻ കഴിഞ്ഞത്. ചേലക്കരയിൽ ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ 72.54% പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇവിടുത്തെ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ അന്തിമ കണക്കുകൾ മറികടക്കാനാണ് സാധ്യത എന്നാണ് ഒരു വിലയിരുത്തൽ. 3.5 വർഷത്തിന് ശേഷം ചേലക്കരയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് വോട്ടർമാർ അരയും തലയും മുറുക്കി രംഗത്ത് വന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇക്കുറി പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണത്തിൽ വലിയ കുതിപ്പാണ് ചേലക്കരയിൽ കാണാൻ കഴിഞ്ഞത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം വൈകിട്ടോടെ തന്നെ മറികടന്നു എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്യപ്പെട്ടത് 1,53,673 വോട്ടുകളാണ്. എന്നാൽ വൈകിട്ട് 6:30 വരെയുള്ള കണക്ക് പ്രകാരം 1,54,356 വോട്ടുകളാണ് ഇവിടെ പോൾ ചെയ്യപ്പെട്ടത് എന്നതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി അടുത്ത വൃത്തങ്ങൾ സൂചന നൽകുന്നത്. ഇതോടെ മൂന്ന് മുന്നണികളും തികഞ്ഞ പ്രതീക്ഷയിലാണ്. അതിനിടെ വയനാട്ടിലെ പോളിംഗ് കുത്തനെ ഇടിഞ്ഞത് congress ക്യാമ്പിൽ വലിയ ആശങ്കകൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. നിലവിൽ പോളിംഗ് കുറഞ്ഞത് പ്രിയങ്കയ്ക്ക് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan മറ്റ് കോൺഗ്രസിലെ നേതാക്കളെയും അണികളെയും പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്.
എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വിദേശത്ത് നിന്നും ഉൾപ്പെടെ നിരവധി വോട്ടർമാരാണ് നാട്ടിലെത്തിയത്. അവരുടെ എണ്ണത്തിൽ വലിയ ഇടിവ് ഇക്കുറി ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്നത് വസ്തുതയാണ്. കൂടാതെ ഇത്തവണയും congress ജയിക്കുമെന്ന തിരിച്ചറിവും വോട്ടർമാരെ അകറ്റി നിർത്താൻ ഒരു പ്രധാന ഘടകമായി മാറി. പ്രിയങ്കയുടെ ഭൂരിപക്ഷം മാത്രം തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇതെന്ന് congress പ്രചാരണവും വോട്ടർമാരെ പിന്നോട്ട് വലിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. വയനാട്ടിൽ ഇന്നലെ വീശുന്ന കാറ്റ് താമരയെ തലോടുന്ന രീതിയിലേക്കാണ് കാറ്റുകൾ വീശുന്നത് എന്നതാണ് ഒരു സൂചന തന്നെ പറയാതെ വോട്ടർമാർ തന്നെ നൽകുന്നത്. കാരണം അർദ്ധരാത്രി ബിഷപ്പിന്റെ അരമനയിൽ നവ്യ ഹരിദാസിന്റെ കൂടിക്കാഴ്ചകൾ നടത്തുന്നു. വോട്ടുകളുടെ ഒരു ട്രെൻഡിങ് മാറുന്നു. 2019-ലും 2024-ലും ട്രെൻഡിങ് ഒക്കെ മാറി. ഇന്നലെ വലിയ തോതിൽ ഒരു വോട്ട് ഇടിവ് വയനാട്ടിലേക്ക് ഉണ്ടാകുന്നു. പോകുമ്പോൾ ആ ഒരു കാര്യം ഉറപ്പാണ്, BJPയിലേക്ക് ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കാറ്റ് വയനാട് മേഖല താമരയിലേക്ക് പോകുന്നു എന്ന രീതിയിലേക്ക് എത്തിയാൽ വയനാട്ടിൽ നവ്യ ഹരിദാസ് ജയിച്ചാൽ അത് പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു നാണക്കേടായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.